നമസ്കാരം. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യ വീണ്ടും പ്രക്ഷുബ്ധമായിരിക്കുന്നു. sindhudesh എന്ന പേരിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ശക്തമായ ആവശ്യമുയർത്തി karachi യിൽ നടന്ന വൻ പ്രതിഷേധമാണ് രാജ്യത്ത് അശാന്തിക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. സിന്ധി സംസ്കാര ദിനത്തോടനുബന്ധിച്ച് ഡിസംബർ 7 ഞായറാഴ്ച ആരംഭിച്ച ഈ പ്രതിഷേധം കല്ലേറുകൾക്കും പൊതുമുതൽ നശിപ്പിക്കുന്നതിനും പോലീസുമായുള്ള രൂക്ഷമായ ഏറ്റുമുട്ടലുകൾക്കും കാരണമായി. ജിഎ സിന്ധ് മുത്തഹിദ മഹാസ് എന്ന ബാനറിന് കീഴിൽ അണിനിരന്ന ആയിരക്കണക്കിന് സിന്ധികൾ ആസാദി, pakistan മൂർദാബാദ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധത്തിൽ പങ്കുചേർന്നത്. സിന്ധി ദേശീയ പാർട്ടികളുടെ ദീർഘകാല ആവശ്യമായ സിന്ധ് പ്രവിശ്യയുടെ വിമോചനമാണ് ഈ പ്രക്ഷോഭത്തിലൂടെ അവർ ആവശ്യപ്പെടുന്നത്. സിന്ധു നദിയോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം ചരിത്രപരമായി പ്രാധാന്യമർഹിക്കുന്നതാണ്. 1947 ഇന്ത്യ വിഭജനത്തോടെ ഈ പ്രദേശം പാകിസ്ഥാന്റെ ഭാഗമായി മാറി. പാകിസ്ഥാനിലെ മൂന്നാമത്തെ വലിയ പ്രവിശ്യയാണ് ഇന്ന് സിന്ധ്. sindhudesh എന്ന പേര് ഹൈന്ദവ പുരാണമായ മഹാഭാരതത്തിൽ നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്. മഹാഭാരതത്തിൽ ആധുനിക സിന്ധ് മേഖലയെ ഈ പേരിലാണ് പരാമർശിച്ചിരിക്കുന്നത്. സംസ്കാരം, ഭാഷ, ഭൂമിശാസ്ത്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സിന്ധികൾക്ക് തങ്ങളുടേതായ തനതായ വ്യക്തിത്വമുണ്ട്. ഇതാണ് സ്വയംഭരണത്തിനോ സ്വാതന്ത്ര്യത്തിനോ വേണ്ടിയുള്ള ആവശ്യങ്ങൾക്ക് അടിസ്ഥാനമായി വർത്തിക്കുന്നത്. അധികൃതർ റാലിയുടെ സഞ്ചാരപാത മാറ്റുവാൻ ശ്രമിച്ചതോടെയാണ് പ്രതിഷേധം കൂടുതൽ രൂക്ഷമായത്. ഇതിൽ പ്രകോപിതരായ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ആക്രമണങ്ങളിൽ 5 പോലീസുകാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. പൊതുമുതൽ നശിപ്പിക്കുകയും പോലീസ് വാഹനങ്ങൾ തകർക്കുകയും ചെയ്തവരെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്യുവാൻ സർക്കാർ പോലീസിന് നിർദ്ദേശം നൽകി. റിപ്പോർട്ടുകൾ പ്രകാരം കുറഞ്ഞത് 45 പേരെങ്കിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുണ്ട്. മുമ്പ് പാകിസ്ഥാനിലെ ഒരു വാർത്താ ചാനലിലെ ചർച്ചയിൽ മുത്തഹിദ ക്വാമി മൂവ്മെന്റ് മേധാവി അൽതാഫ് ഹുസൈൻ മുൻ സിന്ധ് ആഭ്യന്തരമന്ത്രി സുൽഫിക്കർ മിർസയോട് 18-ാം ഭരണഘടനാ ഭേദഗതി പാസായതിനു ശേഷം sindhudesh കാർഡ് ഇനി നമ്മുടെ കൈകളിലാണ് എന്ന് പറഞ്ഞതായി ഒരു മാധ്യമ പ്രവർത്തകൻ അവകാശപ്പെട്ടിരുന്നു. ഇത് സിന്ധി ദേശീയ വികാരങ്ങളെ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടി. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ മാസം ഇന്ത്യ pakistan അതിർത്തി വിഷയത്തിൽ നടത്തിയ പ്രസ്താവന ഈ വിഷയത്തിന് പുതിയ മാനം നൽകി. സിന്ധ് പ്രദേശം ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. വിഭജനത്തിന് ശേഷം സിന്ധി ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് കുടിയേറി. LK അദ്വാനിയെ പോലെയുള്ള നേതാക്കളുടെ തലമുറയിലെ സിന്ധി ഹിന്ദുക്കൾ സിന്ധ് ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയതിനെ അംഗീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സിന്ധി ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് അവരുടെ തലമുറയിലുള്ളവർ, സിന്ധ് ഇന്ത്യയിൽ നിന്ന് വേർതിരിച്ചതിനെ ഇന്നും അംഗീകരിച്ചിട്ടില്ലെന്ന് LK Advani തന്റെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. sindhudesh പ്രക്ഷോഭം pakistan നേരിടുന്ന ആഭ്യന്തര ദേശീയതാ പ്രതിസന്ധിയുടെ വ്യക്തമായ സൂചനയാണ്. പഞ്ചാബി ആധിപത്യമുള്ള പാക് കേന്ദ്ര സർക്കാരിനെതിരെ ബലൂചിസ്ഥാൻ, സിന്ധ് തുടങ്ങിയ പ്രവിശ്യകളിൽ നിന്ന് ശക്തമായ പ്രാദേശിക വികാരങ്ങളും സ്വാതന്ത്ര്യവാദങ്ങളും ഉയർന്നു വരുന്നു. ഈ പ്രക്ഷോഭങ്ങൾ pakistan സർക്കാരിന് സുരക്ഷാപരവും രാഷ്ട്രീയപരവുമായ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
Sindhi ജനതയുടെ തനത് സംസ്കാരവും ഭാഷയും സംരക്ഷിക്കുവാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ദേശീയതാവാദങ്ങൾ ഉടലെടുക്കുന്നത്. സിന്ധു നദിയുമായി ബന്ധപ്പെട്ട ചരിത്രവും സാംസ്കാരികപരവുമായ ബന്ധം ഈ സ്വയംഭരണ ആവശ്യങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നു. Web desk Tatwamayi News.